ഏഹ് ഞാൻ ഇവരായിട്ട് ആക്ച്വലി ഒരുപാട് നാളുകളായിട്ടുള്ള റിലേഷനാണ്. ലൈക്ക് സാജിദിക്കയുടെ ഫസ്റ്റ് മൂവിയിലും ഞാൻ ലാലേട്ട എന്ന സോങ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതൊരു കൊള്ളായിരുന്നു, രസമായിരുന്നു. ബാക്കി പ്രകാശൻ എന്തോ പറയാനുള്ളത്.
ഞാൻ പ്രകാശ് അലക്സ്. ആഹ് വിമലും നീഹാലും ഞാനും കൂടി ചേർന്നിട്ടാണ് ഖൽബിലെ പാട്ടുകൾ ചെയ്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഞാനായിരുന്നു. ആഹ് നീഹാല് മൂന്ന് പാട്ടുകൾ, വിമല് നാല് പാട്ടുകൾ, ബാക്കിയുള്ള പാട്ടുകൾ കുട്ടിപ്പാട്ടുകളൊക്കെ ഞാൻ ചെയ്തു. ആഹ് ഖൽബിനെ പറ്റി പറയുമ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ആഹ് ഭയങ്കരമായിട്ട് അടുത്ത് നിൽക്കുന്നൊരു ആഹ് സിനിമയാണ്. ഞാൻ ഈ സിനിമയുടെ വെരി ഇനീഷ്യൽ സ്റ്റേജിൽ ആ സമയം തൊട്ട്, ഏതാണ്ട് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഞാൻ ഈ സിനിമയുമായി സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. ആഹ് സാജിദ് ആഹ് സാജിദിൻ്റെ ഒരു ഭയങ്കര ഡ്രീം പ്രൊജക്റ്റായിരുന്നു ഇത്. പക്ഷെ ആഹ് പല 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 കാരണങ്ങൾ കൊണ്ട് ഇത് ഒരുപാട് ആഹ് കുറേ കാലഘട്ടം എടുത്തു ഇത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു ഫോമിലേക്ക് എത്താൻ. പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട, ഒരുപാട് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്ത ഒരു മൂവിയാണ്. ഞാൻ ആ, ഇവിടെ വന്നിരുന്ന് ഇവർ പാട്ടൊക്കെ പാടുന്ന സമയത്ത് ഞാൻ ആക്ച്വലി ആലോചിക്കായിരുന്നു, കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഇതിൻ്റെ ഫൈനൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ പരിപാടികളൊക്കെ ആ, കഴിഞ്ഞ് ആ, ഒരു ആ, എന്താ പറയുക, ഒരു അടുപ്പിച്ചൊരു മൂന്നോ നാലോ ദിവസം ഞാൻ കിടന്നുറങ്ങിയ ദിവസങ്ങളാണ് ഈ ദിവസം, ഏതാണ്ട് ഒരു വർഷം മുമ്പ്. അപ്പം ആ, ഭ- ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് പോയൊരു പ്രോസസ്സായിരുന്നു കൽബ്. ആ, എന്നെ സംബന്ധിച്ച് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു ആ, സിനിമയും. ആ, ഒരുപാട് എൻജോയ് ചെയ്തിരുന്നു. എനിവേ, കുറച്ച് കാലത്തിന് ശേഷമാണെങ്കിലും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ആ സിനിമ എത്തിയതിൽ, ആളുകൾ ആ സിനിമയെ പറ്റി സംസാരിക്കുന്നതിൽ, പാട്ടുകൾ ആൾക്കാർ കേട്ടു, ഹിറ്റുകളായി നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷം. ആ, അതിനൊക്കെ ഒരു കാരണമായിട്ടുള്ളത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഓൺലൈൻ മീഡിയാസാണ്. സോ നിങ്ങളോടെല്ലാവരോടും ഒരു വലിയ നന്ദി, thank you. തുടർന്നും ഇതുപോലെയുള്ള സിനിമകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. That's it.
Thank you, thank you so much, sir. And ഇനി അടുത്ത ഒരാളെ വിളിക്കുമ്പോൾ I I would love to tell you something. Golam movie കണ്ട സമയത്ത് ഒരിക്കലും നമ്മൾ ഇപ്പൊ എസ്പെഷ്യലി ഒരു കൊറോണയ്ക്ക് ശേഷമൊക്കെ മലയാളികൾ ഒരുപാട് ഒരുപാട് ഇന്റർനാഷണൽ ലെവലിലുള്ള മൂവീസ് കണ്ട് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ത്രില്ലർ സിനിമകളും എങ്ങനെയായിരിക്കും അവസാനിക്കുക എന്നുള്ളൊരു ചെറിയൊരു ക്ലൂ എങ്കിലും നമുക്ക് അറിയായിരിക്കും. പക്ഷെ ഗോളം സിനിമ കണ്ട് കഴിയുന്നവരെ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് ആ മൂവി കൊണ്ടുവന്ന് അവസാനിച്ചത്. അപ്പോൾ അതിന്റെ ഡയറക്ടറാണ് നമ്മുടെ സംജാദിക്ക. അപ്പൊ സംജാദിക്ക, പ്ലീസ്.
Good evening. ആദ്യം ഹാപ്പി ന്യൂ ഇയർ.
എനിക്ക് എന്താ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. ആക്ച്വലി ആദ്യം ഞാൻ കുറച്ച് നന്ദികളിൽ നിന്ന് തുടങ്ങാം. ആദ്യം ആൻ മാം, സജീവ് സാർ, ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സ്, അവരോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. അതേപോലെ തന്നെ ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസ് എന്ന ബാനർ, ചിലപ്പോൾ ആ ബാനർ ഇല്ലായിരുന്നെങ്കിൽ ഈ പടം നടക്കാൻ കുറച്ചും കൂടിയും വൈകിപ്പോയേനെ, നടക്കുമായിരിക്കും, വൈകിപ്പോയേനെ. അപ്പോൾ ഈ ബാനറിനോടും ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സിനോടുമാണ് എനിക്ക് ആദ്യത്തെ എൻ്റെ നന്ദി രേഖപ്പെടുത്താനുള്ളത്. അത് കഴിഞ്ഞിട്ട് പ്രേക്ഷകർ, അതേപോലെ തന്നെ ഓൺലൈൻ മീഡിയാസ്, നിങ്ങൾ ഓൺലൈൻ മീഡിയാസ് പടത്തെ ഏറ്റെടുത്ത് ഒരു എന്താ പറയുക, വാനോളം ഉയർത്തി എന്ന് പറയാം. അത്രയും എൻ്റെ ആദ്യത്തെ, ഞങ്ങളുടെ ആദ്യത്തെ സിനിമയെ അത്രയും ഉയർത്തി മുകളിലേക്ക് എത്തിച്ചു. അതിന് ഒരു വലിയ thanks, thank you, thank you all. പിന്നെ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗോളം ഗോളം എന്ന് പറയുമ്പോൾ തന്നെ ഒരു അപ്രിസിയേഷൻ പോലെയാണ്. എപ്പോൾ ആ പേര് കേട്ടാലും എന്താ പറയുക, ഓരോ കമൻസിനകത്താണെങ്കിലും ഓരോ പോസ്റ്റിനകത്താണെങ്കിലും ഞാൻ എടുത്ത് നോക്കും ഇടയ്ക്ക്, അതിനകത്ത് കമൻറ്റിൽ ഗോളമുണ്ടോ ഗോളമുണ്ടോ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരുപാട് സിനിമകൾ ഇറങ്ങി. എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി മുപ്പത് സിനിമ എന്തോ ഇറങ്ങി. അതിനകത്ത് ഒരു ഇരുപത്തഞ്ച് സിനിമയ്ക്കകത്ത് എത്തിപ്പെടാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ ഒരു എന്താ പറയുക, വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നു. എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ അറിയില്ല. എന്തായാലും എല്ലാവരോടും thank you പറയുന്നു. പിന്നെ രഞ്ജിത്ത് സജീവ്, എൻ്റെ ആദ്യത്തെ സിനിമയിലെ എൻ്റെ ആദ്യത്തെ ഹീറോ. എന്താ പറയുക, എല്ലാവരോടും thank you. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല, അതുകൊണ്ടാണ്.
Thank you, thank you so much sir. And ഇനി അടുത്തതായിട്ട് അടുത്തതായിട്ട് സംസാരിക്കുന്ന ഒരാള് നാഷണൽ അവാർഡ്, ആട്ടം സിനിമയിലൂടെ ബെസ്റ്റ് എഡിറ്റർക്കുള്ള നാഷണൽ അവാർഡ് കരസ്ഥമാക്കിയ ആളാണ്. അപ്പൊ അദ്ദേഹമാണ് ഗോളം മൂവിയും കൂടി എഡിറ്റ് ചെയ്തിരിക്കുന്നത്. സോ എഡിറ്റർ എന്ന നിലയിൽ താങ്കളുടെ എക്സ്പീരിയൻസ്, നമ്മൾ ഇത്രയും പേര്, we are we would love to hear from you.
Thank you. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ആദ്യം റിലീസ് ചെയ്ത സിനിമ ആട്ടമാണ് മലയാളത്തിൽ. ആ സിനിമയ്ക്ക് അങ്ങനെ ഒരു അംഗീകാരം എനിക്ക് കിട്ടി. അതിനുശേഷം എനിക്ക് എൻ്റെ ഞാൻ എഡിറ്റ് ചെയ്തിറങ്ങിയ സിനിമയായിരുന്നു ഗോളം. ഗോളം എന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് നല്ലൊരു ടീം വർക്കായിരുന്നു ഗോളം. എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ടീമിൽ ഞാൻ മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ ഇന്ന്, ബാക്കിയുള്ളവർക്കൊന്നും എത്തിച്ചേരാൻ തീർന്നില്ല. പക്ഷേ വളരെ നല്ലൊരു ടീം വർക്കായിരുന്നു. പിന്നെ ഈ ഗോളത്തിൻ്റെ എഡിറ്റിംഗ് എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ബാക്കി സിനിമകൾ പോലെയുള്ളൊരു മേക്കിംഗ് സ്റ്റൈലല്ലായിരുന്നു ഗോളത്തിൻ്റെ. ബാക്കി സിനിമകളിൽ ശരിക്കും പറഞ്ഞാൽ എഡിറ്റിംഗ് എഡിറ്റിംഗ് ടേബിളിൽ ഇതിൽ കുറേ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ബാക്കി സിനിമകൾ നമുക്ക് ഒരുപാട് റഷ് അല്ലെങ്കിൽ ചിലപ്പം ഒരു ഒരു ഒരുപാട് ടൈം ഷൂട്ട് ചെയ്ത സാധനത്തിൽ നിന്ന് നമ്മൾ ഭയങ്കര ഇരുന്ന് മിനുക്കി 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 ചില സിനിമകൾ ചില സിനിമ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നും സംജാദിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈല് ഭയങ്കര ഡിഫറൻ്റ് ആയിരുന്നു. സംജാദ് ഡിസൈൻ ചെയ്ത് ഷൂട്ട് ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. സിനിമയ്ക്ക് വേണ്ട സാധനങ്ങൾ വളരെ കൃത്യമായിട്ട് ഡിസൈൻ ചെയ്ത് ആവശ്യമുള്ള ഷോട്ടുകൾ മാത്രം എടുത്ത് അത് വളരെ കൃത്യമായിട്ട് എഡിറ്റിംഗ് ടേബിളിലേക്ക് കൊണ്ടുവന്നിരുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു സംജാദിനോട് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. എന്തായാലും ഇവരെ തുടർന്നുള്ള പ്രൊജക്റ്റുകളിലും ഇനിയും തുടർന്ന് വർക്ക് ചെയ്യാൻ സാധിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. Thank you, thank you so much.
Thank you, thank you so much sir. And ഇനി അടുത്ത ആ നിൽക്കുന്ന ഒരാൾ, നമ്മൾ ഓൾറെഡി സംജാദിക്കനെ കുറിച്ച് പറഞ്ഞു, ഡയറക്ടറാണ്, ഗോളം മൂവിയുടെ ഡയറക്ടറാണ്. പക്ഷേ ഡയറക്ടർ പോലെ തന്നെ നമുക്കറിയാം, ഒരു സിനിമ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനം അതിന്റെ സ്ക്രിപ്റ്റാണ്, അതിന്റെ ആ എന്താണ് കഥ, the writer നമ്മുടെ പ്രവീൺ ചേട്ടൻ, പ്ലീസ്. എങ്ങനെയാണ് ഈ ഒരു കഥ, എ- എവിടെ നിന്നാണ് ആ ത്രെഡ്, എവിടെ എങ്ങനെയാണ് അത് വന്നത്? Even I am very curious to know, please.
നമസ്കാരം എല്ലാവർക്കും, ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ ഒരു വർഷത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നാളായി ഞാൻ സംജാദും കഷ്ടപ്പെട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഒരു മൂവി ചെയ്യാനും ഞങ്ങളുടെ ആ, ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് ആൻമാം ഫാക്ട് നേച്ചർ എല്ലാവരും കൂടെ നിന്നു. രഞ്ജിത്ത് ഞങ്ങളുടെ ഹീറോ. ഗോളം സിനിമയുടെ സ്ക്രിപ്റ്റിലേക്ക് അതിൻ്റെ ഒരു സ്റ്റോറിയിലേക്കൊക്കെ എത്തുന്നത് ഞങ്ങളെപ്പോഴും ഞങ്ങൾക്ക് കൂടുതൽ സംസാരിക്കാനുണ്ടായിരുന്ന സിനിമയെ പറ്റിയായിരുന്നു, പുതിയ കഥകളെ പറ്റിയായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ വലിയ വലിയ സബ്ജക്റ്റുകളെ പറ്റി സംസാരിക്കാറുണ്ട്. പിന്നെ ആദ്യം നമുക്കൊരു എൻട്രി ലെവൽ എന്നുള്ള രീതിയിൽ നമുക്ക് ആദ്യം ഒന്നല്ല അതിന് പടത്തിൻ്റെ കണ്ടൻറ്റ് കൊണ്ട് ഒട്ടും ചെറുതായി പോരെന്നുള്ള രീതിയിൽ ആലോചിച്ച് ഞാൻ സംജാദ് കൂടി മേക്ക് ചെയ്തെടുത്തൊരു കഥയാണത്. അതെല്ലാവരും പ്രേക്ഷകർ സ്വീകരിച്ചു. നിങ്ങളെല്ലാവരും ഒരു ലൈക്കോ കമൻറ്റോ പോലെ കൊണ്ടാണെങ്കിൽ പോലും അതിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. നിങ്ങൾ ആയിരുന്നു ആ പടം എല്ലാവരിലേക്കും എത്തിച്ചത്. മൗത്ത് പബ്ലിസിറ്റിയിലായിരുന്നു ആ പടത്തിന് കൂടുതൽ പ്രചാരം കിട്ടിയത്. അപ്പോൾ എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചും നല്ല സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ, ഫ്രാഗ്മെന്റ് നേച്ചറിന് നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ, ഹിറ്റുകൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you so much sir. ഞാനിങ്ങനെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, ഏറ്റവും നല്ല ത്രില്ലർ മൂവീസ് ഏതാ നിങ്ങൾക്ക് അറിയോ, ത്രില്ലർ മൂവീസ്. അപ്പൊ അങ്ങനെ ഞാൻ അവരുടെ സജഷൻ ഈ മൗത്ത് പബ്ലിസിറ്റി എന്ന് സാറ് പറഞ്ഞപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഗോളം മൂവി കാണുന്നത്. പക്ഷെ കൽബ് ഇതുപോലെ ഓൺലൈൻ മീഡിയാസിലും ഇപ്പൊ ഫുൾ റീലും ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന കൽബിന്റെ സിംഗേഴ്സ് ആണ് അവിടെ രണ്ടുപേരും നിൽക്കുന്നത്. നമ്മൾ ഓൾറെഡി അവർ പാട്ട് കേട്ടു, പിന്നെ എങ്ങനെയാണ് പാട്ടിലൂടെയാണോ പറയുന്നത് അതോ എക്സ്പീരിയൻസ് ആണോ?
അല്ല, ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സ്പെഷ്യലാണ് ഈ ഒരു മൂവി എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ ഇയറിൽ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് കൂടിയാണ് ഈ ഒരു മൂവി. ഇതിലെ തൊട്ടിലുറങ്ങുമ്പോൾ എന്ന് പറഞ്ഞ ഒരുപാട് പേര് ഏറ്റെടുത്ത ഒരു സോങ് ഉണ്ട്. ആ ഒരു പാട്ട് പാടിയത് ഞാനാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്സ്ട്രീം ഹാപ്പിനെസ്സാണ്. അപ്പോൾ അത് തന്നത് പ്രകാശ് ചേട്ടനാണ്. അപ്പോൾ വലിയൊരു സന്തോഷമാണ് കൽബിൻ്റെ ഓൺലൈൻ മീഡിയ മീറ്റപ്പിൽ വന്ന് നിൽക്കുമ്പോൾ വളരെ സന്തോഷമാണ്. എല്ലാവരും ഈ ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you.
എനിക്ക് പറഞ്ഞതുപോലെ കൽബ് ഒരുപാട് ഒരുപാട് സ്പെഷ്യലാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് പാട്ട് രണ്ട് പടങ്ങൾക്ക് വേണ്ടി പാടാൻ പറ്റി. അതിൽ ഫസ്റ്റ് റിലീസായത് ഖൽബാണ്, പ്രകാശ് ചേട്ടൻ തന്ന സോങ്ങാണ്. പാട്ട് പടം റിലീസിൻ്റെ സമയത്ത് തന്നെ ഈ ഒരു സോങ് മൊഞ്ചത്തി ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയാസിലെല്ലാം വളരെ ട്രെൻഡിങ് ആയിരുന്നു. അപ്പം അത് ഭയങ്കര ഒരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് കരുതുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ ആർ ആറിന് ബാക്ക്ഗ്രൗണ്ട് സ്കോഴ്സ് ഫുള്ള് മ്യൂസിക്കലി പോകുന്നൊരു പടമാണ്. അപ്പം മറ്റ് പടങ്ങൾ ചെയ്യുന്നതിന് വെച്ച് ഇത് വളരെ വളരെ സ്പെഷ്യലാണ്. അത്രയും മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പടത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചത്. Thank you so much.
Thank you, thank you the beautiful singers. പക്ഷേ നമ്മൾ ഓൾറെഡി ഇവിടെ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഇവിടെ സംസാരിച്ച് അവിടെ നിന്ന് നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പൊ ഇവിടെ മൂന്ന് മ്യൂസിക് എന്തിനാന്നൊക്കെ അങ്ങനെ അങ്ങനെ പറയരുത്. ഇവിടെ മൂന്ന് നമുക്ക് മ്യൂസിക് ഡയറക്ടേഴ്സ് ഇവിടെ ഉണ്ട്. അതില് നിഹാല്, നിഹാല് ഏ എന്താ എന്നുള്ള പോലൊക്കെ നിഹാല് ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, നിഹാൽ ഒരു അടിപൊളി സിംഗറാണ്. അരികെ അരികെ സോങ് ഒക്കെ പാടി സൂപ്പർ ഹിറ്റ് ആക്കിയ ഒരു ഒരു ഗായകൻ കൂടിയാണ്. അപ്പൊ നിങ്ങൾക്ക് മൂന്ന് പേർക്ക് ചേർന്ന് നമുക്ക് വേണ്ടിയിട്ട് ഒരു സോങ്, it's A request, please. അവിടെ മൈക്കൊക്കെ തന്ന് ഓൾറെഡി സഹായി. നമുക്ക് നന്നായിട്ടൊന്ന് കൈ അടിച്ചാലോ? I think Nihal will sing for us.
So ഞാൻ ലൈക്ക് എൻ്റെ മൂന്ന് പാട്ടും ഞാൻ തന്നെ പാടിയേക്കുന്നത്. ഞാൻ ബലിമുരുകൻ്റെ ഒരു രണ്ട് ലൈൻ പാടാം. ഉം, അരികരികെ അകലരുതേ അലയൊലിയേ ഓ, നിനക്കായി ഞാൻ നിലാവൊരുക്കേ പാതിരാവിലെ പറന്നു പോയോ. Thank you.
Thank you, thank you so much. Once again, can we have a big round of applause for the effort that he took? നമ്മൾ യെസ്, നമ്മൾ പറഞ്ഞപ്പോഴേക്കും ഒരു ഹെസിറ്റേഷനും കൂടാതെ നിങ്ങൾ ഫ്രണ്ടിൽ വന്ന് പാടി. അപ്പോൾ thank you so much everyone. Please get back to your seats. So thank you so very much for joining us.